ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നുണ്ടല്ലേ. നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ പല ആളുകൾക്കും ഗൂഗിൾ പേയിൽ ഫോട്ടോ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ എൻ്റെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ ചിലപ്പോൾ ആളുകളുടെ ഫോട്ടോ ഉണ്ടാവില്ല, അവരെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോ എങ്ങനെ ചേഞ്ച് ചെയ്യാം? ഇപ്പോൾ ഉള്ള ആളുകൾക്ക്, ഇപ്പോൾ ഫോട്ടോ ഓൾറെഡി ഉള്ള ആളുകളാണെങ്കിൽ അത് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നും അതല്ല ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്നൊക്കെയാണ് ഇന്നത്തെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഓക്കെ, വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളിവിടെ മുകളിലുള്ള ആ ഒരു നമ്മളെ പിക്ചറിൽ വരിക. അത് വന്നതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്നുണ്ടാവും കേട്ടോ. ഈ സെറ്റിങ്സിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പേഴ്സണൽ ഇൻഫോ എന്നുണ്ടാവും. ഈ പേഴ്സണൽ ഇൻഫോ എന്നുള്ളതിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അത് മാറ്റാനുള്ളൊരു ഓപ്ഷൻ വരും. ടേക്ക് എ ഫോട്ടോ എന്നുണ്ടാവും, അതല്ലെങ്കിൽ ചൂസ് ഫ്രം ഫോൺ എന്നുണ്ടാവും. ഇതിൽ നമ്മൾ ചൂസ് ഫ്രം ഫോൺ എന്നുള്ളതിൽ നിന്ന് ചൂസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജസ്റ്റ് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ പേയിലെ ഫോട്ടോ ഇങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.